ഇങ്ങോട്ട് നല്ലോണം ആട്ടെ.
ചെതീന്റെ പൊടി.
പോയൊക്കെ.
ഈറ്റ വിവരമില്ലാത്ത പണിയൊന്നും ഇനി ചെയ്യരുത് കേട്ടോ.
ആടെ. Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ നമ്മളെ വീട്ടുകളിൽ വീടുകളിലേക്ക് പോവുകയാണ് ഗൈസ്.
വീടുകളിലേക്കല്ല, വീട്ടിലേക്ക് പോവുകയാണ്.
ഓരോരുത്തരും യാ ഓരോരുത്തരും അവനവന്റെ കുടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം കഴിഞ്ഞ എത്ര ദിവസമായി?
ഞങ്ങളിപ്പോ ഒരാഴ്ചയായി ഇവിടെ ആയിട്ട്.
ആ ഒരാ ഒരാഴ്ച കഴിയാതെ കഴിഞ്ഞ നബിദിനത്തിന്റെ തലേന്നല്ലേ?
ഒരാഴ്ചയായി. നബിദിനത്തിന്റെ തലേന്നേന്റെ തലേന്ന് ശനിയാഴ്ച വന്ന്, തിങ്കളാഴ്ച ആയിനല്ലോ നബിദിനം.
തലേന്നതിന്റെ തലേന്ന്, ആ ശനിയാഴ്ച. ഓക്കെ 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 അപ്പൊ ഇന്നേക്ക് ഒരാഴ്ചയൊക്കെ പോണ പോക്കില്ലേ?
ഒരാഴ്ച എട്ട് ദിവസമായി.
എട്ട് ദിവസമൊക്കെ ആയില്ലേ എന്റെ മോനെ?
അതാർക്കും മനസ്സിലാവൂല, നിക്കണാൾക്കല്ലേ.
അത്രയൊക്കെ അത്രയൊക്കെ ദിവസമായില്ലേ എന്റെ അളിയ. അപ്പൊ ഏതായാലും നമ്മൾ ഇന്ന് നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ്.
അവിടൊക്കെ എന്താക്കിട്ടിക്കണെന്ന് പഠിച്ചോന്നറിയാം.
അവിടെ അവിടെ
ഇത് ഈ എട്ട് ദിവസമായിട്ട് ഒരു സാധനം അലക്കാനൊന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലല്ലോ. അതൊക്കെ എന്താക്കിയ
അതല്ല, അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്.
ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഇവക്ക് ശരിക്കും പറയാണ്, ഇവളിപ്പോ പറഞ്ഞ കേട്ടില്ലേ എന്തെന്ന്, ഒരാഴ്ച എനിക്ക് അലക്കാനൊന്നും ഒന്നും കിട്ടിയില്ല. പക്ഷെ ഞാൻ എന്നാലും നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
ആ ഓരോന്നിങ്ങനെ തീർത്തിണ്ടാവുമായിരിക്കും.
കാരണം അല്ലല്ല അല്ലല്ല ഞാന് ഞാൻ അങ്ങനെയൊന്നല്ല. വീട് ഇനി കാണണോ? ഇനി നിക്കണേക്കാട്ടും നല്ല അടിപൊളി വീടായിരിക്കും.
ആ ഇളകിണ്ടാവില്ല.
ഇവക്ക് വൃത്തിയില്ല, ഇവക്ക് വൃത്തിയില്ല. ഞാൻ നല്ല വൃത്തിയിൽ കൊണ്ടെടുക്ക.
അതിന് എടോ നോക്കുന്നു, അങ്ങനെ ഫോണായിട്ട് പോവുക, അങ്ങനെ അവിടെ കിടക്കുക, അങ്ങനെ എണീച്ച് പോരുക.
ആ
അതല്ലേ ഡ്രസ്സൊക്കെ അവിടെ അയച്ചിട്ടുണ്ടാവും ഉണ്ടാവും.
അപ്പൊ ഡ്രസ്സോ ഡ്രസ്സോ ആന്നല്ല, ഒക്കെ ഞാൻ ഫുൾ സെറ്റാണ് മോളെ, ഒരു രക്ഷയില്ല. അപ്പൊ ഏതായാലും ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്.
ഏതായാലും ഞങ്ങള് ഉമ്മയൊക്കെ പുറത്തു പോയതാണ്.
ഉമ്മയൊക്കെ എടുപ്പേ യാ വരുമ്പോഴേക്ക് ഓരോ പറയാണ്ട് പോകാൻ പറ്റൂലല്ലോ, ഓരോ പറഞ്ഞിട്ട് പോവാൻ.
ആ പോയി വരുമ്പോഴേക്ക് ഞാൻ മാറ്റിക്കാന്നാ വിചാരിച്ച്. പിന്നെ കറിവേ കുറച്ച് കറിവേപ്പില എടുക്കണം കേട്ടോ അമ്മ പോകുമ്പോ.
ഇവിടുന്നോ?
ഞാൻ ഇവിടുന്നാണ്
ആ ഗൈസ്, ഉമ്മന്റെ തോട്ടം ഞാൻ കുറെ വീഡിയോയില് കാണിച്ചിരിക്കണ. അപ്പൊ അവിടെ എന്തൊക്കെ ഉണ്ട് അറിയോ?
കാണിച്ചത്.
കറിവേപ്പിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ തുളസി ഉണ്ട്, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്.
തുളസി ഉണ്ട്, എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ കറിവേപ്പിലയും തുളസിയൊക്കെ എപ്പോഴും ഇവിടുന്ന് തന്നെ പോകുമ്പം കൊണ്ടുപോകലാണ് കേട്ടോ.
എടുക്കലില്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് അതിന്റെ അടുത്ത്.
മുതലാളി ഇവിടെ ഇല്ലാത്തേറെ കുറച്ച് തോനെ കട്ട് പോവാ എടുത്തേക്കാം.
യാ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനത് എടുക്കാം. എടുക്കുമ്പോഴേക്ക് ഇനി വേഗം മാറ്റി നിന്നു കേട്ടോ. Okay okay.
Ayisha പോരുന്നില്ല എന്നാ പറയുന്നത്.
Aishu ഐഷു ഇനി ഇവിടെയൊക്കെ അമ്മച്ചി അടക്ക, അമ്മച്ചി അടക്ക, ഷെമിയാട് പോണല്ലേ?
ആയിഷ ഉമ്മച്ചിയാടെ നിൽക്കും. അല്ല, ഷമിയാട് പോരണോ?
അമ്മച്ചി അടക്കേ? ഷെമിയാടാ ഷെമിയാടാ ഷെമിയാടെ പോവുകയാണ്.
ആ നേരത്തെ പറഞ്ഞ ഉമ്മച്ചിയാടാന്ന്.
ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും ഞാൻ എന്നാ കറിവേപ്പില സെറ്റ് ആയി കേട്ടോ. എന്താണ് നമ്മളെ തോട്ടം. തോട്ടം എന്ന് പറയാൻ ഇപ്പൊ സംഭവം ഒന്നുമില്ല. ഇവിടെ എന്തൊക്കെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ അധികം ഒന്നുമില്ല. ഇതെന്താ ചീരാമുളക്, പിന്നെ അതുപോലെ തന്നെ ചെറുനാരങ്ങന്റെ തൈ ഇവിടെ. അത് നമുക്ക് പ്രഷറൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒഴിച്ച് സെറ്റ് ആക്കിയ പ്രഷറൊക്കെ ഇതാവുമല്ലോ. പിന്നെ ഇതെന്താ താളം ഇട്ടല്ലേ മുഖാസത്? താളല്ലേ? താളും പൂളയും കൈ ചേമ്പില്ലേ?
ഇതിന്റെ പേര് ചേമ്പ്.
ആ ഓക്കെ ഓക്കെ. ചേമ്പും താളൊക്കെ ഒരുപോലെ തന്നെ ഏകദേശം.
അതാ ഇതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് കുറച്ച് കറിവേപ്പില പറിക്കാൻ പറഞ്ഞു. ആയുഷ് മാറ്റിയോ? പോവുക നമ്മള് ഷെമിയാട് പോവാ? മാറ്റിയോ? ബാ നാല്. പിന്നെ ഇവിടെ തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളി ഇതാ കണ്ടതാ, തക്കാളി കണ്ടതാ ദൈവ. ഇത് എന്നായിക്കല്ലേ ഇവരെ കണ്ട നടുത്തത്താല ഇവിടെ ഒരു സാധനം ഉണ്ടാവുക ചെയ്യാ. പിന്നെ ഇവിടെ മുന്നേ തന്നെയാണ് കറിവേപ്പിലൊക്കെ ഉള്ളത്. കറിവേപ്പില നടുത്തത്താൽ ഇങ്ങനെ മുന്നേ തന്നെ ഉള്ളതൊക്കെ നല്ല ഉണ്ടാവും തോന്നുന്നു അല്ലേ? എന്നാലും കുറച്ച് പറിക്കുക.
ഇതുപോലെ ബന്ധമുണ്ടല്ലോ.
ആ എന്തൊരു പ്രാണില്ലടോ, ഇതിന്റെ കളറ് മാറിക്കണല്ലോ.
ഇതെന്താ?
എന്താ എന്താ പ്രാണിയടോ? എടോ എന്റെ കൈമലൊക്കെ പ്രാണിയടോ.
ഐഷ ഇങ്ങോട്ട് നിൽക്ക്.
അയച്ചു മാറി, അയച്ചു മാറി എടോ. ആ ഇത് മമ്മ കൊടുക്കട്ടോ, അതാ അതെ ഫുള്ള് മമ്മ കൊടുക്കട്ടോ. അത് അടക്കിട്ടോ, ബാക്കി ഇപ്പൊ ഇപ്പൊ പറിച്ചു തരാന്നറിയാ. വേഗം മാറ്റി വിടാൻ പറയും. ഇത് നമ്മൾ ഒന്ന് പുകയിച്ച് നോക്കുക, അല്ലാണ്ട് പ്രാണിയൊക്കെ ഒന്ന് പോകാണ്ട് ഇപ്പൊ എന്തെന്നാ അവിടെയൊക്കെ. ആർക്ക് ഇപ്പൊക്കുള്ള ചായ?
എന്തൊക്കെയാ അമ്മച്ചി ചായ എടുക്കട്ടെ വിചാരിച്ചു. എന്താക്കാ
ഇനി ആ ചെറിയൊരു പരിപാടിയില്ല.
എന്തോ പരിപാടിക്ക് പോയില്ലേ?
ആയിഷ വിളിക്കണ്ടല്ലോ.
എന്നെ അവിടെ ഇറക്കിയിട്ട് എന്തോ പരിപാടിക്ക് പോയിക്കോളി.
അടക്ക് ഇനി വേഗം ഇങ്ങോട്ട് ഇറങ്ങിക്കോ, മാറ്റിക്കോ.
എന്തോ കുക്കിംഗ് ആയിട്ടുണ്ടോ റൂമില്?
ഇത് കഴിഞ്ഞു, ഇത് രണ്ടിൻ്റെ കൊണ്ട് കഴിയും.
ഏ ആ മതി, ഒന്ന് പോ.
ഗ്യാസാണേ.
ഇല്ല ആന്ന് പ്രശ്നമില്ല, കത്തിയൊന്നും ഇല്ല. ആട് പോടി.
എന്തേ താണേ തൊയ്യുപ്പാടുക്കൊന്ന് കൊണ്ടോ.
ഇല്ല ഷെമിയെ, ആടെ നിൽക്ക ഒരു മിനിറ്റ് ഒന്ന് കത്തി പിടിക്കട്ടെ. എല്ലാ ആടത്ത് പോയി കത്തി കെട്ടൂലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ചൂട്ടിന്റെ കാര്യാ. എന്റെ മോനെ കത്തി ചെറിയ പരിപാടി.
എന്താ കഴിക്കല്ലെല്ലാം കൂടി ഓരെ
ഓ സോറി സോറി സോറി.
കുത്തനെ പിടി, കുത്തനെ പിടി, കുത്തനെ പിടി,
എന്തേ താണ്?
ഇതാ ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ കഥ.
അത് പിടിക്കുന്നതിന്റെ പ്രശ്നം അങ്ങനല്ല കത്തിക്കൽ.
കുത്തനെ പിടി, കുത്തനെ പിടി, കുത്തനെ പിടി, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ കത്തി കത്തി കത്തി.
അത് തന്നെ.
ഏ ബന ഏ ബന പൂത്തരാമോ, ഏ ബന ഏ ബന പൂത്തരാമോ. ഏ ഏ ഏ എന്താണ് കത്തിച്ച് കൊടുക്കുന്നു ഉപാസ് എന്നോട്. ഇവിടെ അത് ഇങ്ങനെ ഇവിടെ അത് കെട്ടുവാണ് കെട്ടുവാണ് കെട്ടുവാണ്. അയ്യടാ കെട്ടലടോ. അടുക്ക് ഓ അടുക്ക് കുറച്ചുകൂടി എടുത്തോണ്ട് വരാം. ഓ ഇടിക്കട്ടോ അങ്ങോട്ട്. മാറി ആയിഷ, കുറച്ചാട് വിട്ടേക്ക്. ഓ മാറി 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 ആയിഷ മാറി. ആട് പോവാടേ. ആ കത്തി കത്തി മാറി മാറി. കത്തിച്ച് ഒരാളെ കത്തിച്ച്. ആ ആ കത്തുണ്ട്. പുകാട്ട് കൊണ്ടോ.
ബാക്കിയുള്ള പോകും.
അതാ പ്രാണിയൊക്കെ ഇറങ്ങി. ഓ പോയില്ല, പുയ്യൊക്കെ അതാ പുയ്യു പുയ്യു നോക്ക്. ഇതൊക്കെ ചൂടായ പോരോന്ന് പോണേ, ഇറങ്ങണേ ഉണ്ടോ? പ്രാണിയൊക്കെ ഇറങ്ങണ്ട്.
എന്താക്ക ഏ ഇന്നെന്താക്ക
ഏ അത് ഈമല് കറിവേപ്പിന്റെ അൽമല് ഫുള്ള് പ്രാണിയൊക്കെ.
ഇന്റെ പഠിച്ചോനത് എന്തേത്തൊരു പൊട്ടന്മാരങ്ങൾ കറിവേപ്പിന്റെ ചോട്ടിലാരോ അങ്ങനെ തീയിടും.
നിക്ക് എടി പ്രാണിന്റെ
അതൊക്കെ തീ
പുയ്യൊക്കെ എന്റേതാ
ഇതൊക്കെ വെള്ളം മാറിച്ചേ ഇങ്ങനെ ആരും ചെയ്യ.
ഇന്റേതിന് അത് പുയ്യു അടങ്ങി പുയ്യുണ്ട് ഈമല്, അത് നന്നാക്കാണ്.
റബ്ബേ, ഞാൻ ഇതിനോട് എന്റെ തായ്ക്കല്ല ഈ സാധനത്തിനോട്.
നിക്ക മോളെ, എന്തേതാ മാണ്ടിയെ പറഞ്ഞോണ്ടാ.
ഇത് ഇത് വെള്ളം പാരുന്നാലേ ഇത് ഇത് കത്തിപ്പോവുക ചെയ്യാ.
ഇന്റേതിന് പൂവിന്റെ അടുത്തേക്ക് പോണ്ട്
എന്റെ മക്കളീറ്റാ വിവരമില്ലാത്ത പണിയൊന്നും ഇനി ചെയ്യരുത് കേട്ടോ.
അവിടെ.
കറിവേപ്പില മാടാനോ കറിവേപ്പില പറിക്കാൻ പറഞ്ഞു വെച്ചിട്ടാ പോന.
ഇത് അത് ഇല ഇതായി പോണ്ട.
ആ ഇല ആയി പോവൂലേ? എല്ലാരും വെള്ളം അടിച്ചു കൊടുക്കല, ആരും ഇതിന്റെ ചോട്ട് കൊണ്ടുവച്ച് തീയിടുവോ?
പക്ഷെ അങ്ങോട്ടൊക്കെ എന്തൊക്കെ പ്രാണി ടൈമിൽ അത് പോക്കാൻ വേണ്ടിട്ടേനോ.
അതിന് വേറെന്തോ മരുന്നടിക്കലാണേ. നല്ല ഇത്രയും ദിവസം ഉണ്ടായിട്ട് ഓൻ പറഞ്ഞില്ല.
ഇതെന്താക്കൂ
ഇനിയിപ്പൊ ഇന്നേത്തെ ദിവസം കൊണ്ടുവച്ച് കളി.
ഇതെന്താക്കൂ?
നമ്മളിനിപ്പോ അടുത്തൊന്നും ഇങ്ങോട്ട് വരണ്ടട്ടോ. ഇതോ ആക്കണ്ട, ഉണക്കാൻ ഉമ്മ കോൽക്കണ്ട. അതൊക്കെ
നീ മാറ്റിയോ മാറ്റിയോ?
ഓ മാറ്റി
എന്നാ വേഗം പോവുക. ഇത് നല്ല തെളിവ് നശിപ്പിക്കുക.
ആടെ നിക്കോ.
വാ വാ പോയ പോര്. ഇനി നിക്കാൻ നേരില്ല, സ്പീഡായിയോ. ഇങ്ങോട്ട് വേറെ ആരെന്നു സഹായിക്ക്.
ആ
ഞാൻ പറയാ ഇതൊക്കെ ഇട്ടാൾ ആടെ വെച്ചേക്കണ്ട. ആ
എന്തായാലും പിടിക്കൂ.
ഇവിടെ തീയിട്ട് എന്നിട്ടാ പറയാ. ആടെ തീയിട്ടാന്ന് വിചാരിച്ചോട്ടെ.
ആ ആടെ കണ്ടാറിനൂടെ കറിവേപ്പില കുറച്ച് വാടിക്കണ
ഇല്ല പാടിയിട്ടൊന്നുമില്ലല്ലോ.
കാറ്റടിയില്ല.
ഇല്ല. ഏതായാലും മാറ്റി നമ്മൾ പോവാ.
പോവ
വിളിച്ചാറിനൊക്കെ പോവുക. ഞങ്ങൾ പോയിട്ടോ, ഞങ്ങൾ ഇറങ്ങിയെന്നറിയും. ഞാൻ വരായിട്ട് ഇനി നടന്നു പോയില്ല. ഞാനല്ലേ. പോവാ പോവാ പോവാ.
എന്റെ മക്കള്
ഇവിടെ എന്താക്കും?
ഇത് ഇതൂടി ഒന്ന് അടിച്ചാല് ഇതൂടി. ആ ആ ഇനി വന്നില്ലെങ്കിലോ ഇല്ല.
ഏ
ഇവിടെ ഇവിടെ നിന്നോട്ടെ.
ഓൾ പറഞ്ഞു കൊടുക്കൊക്കെ, ഓളിപ്പോ എല്ലാം പറഞ്ഞു കൊടുക്കല്ലോ.
ഓഫാക്കി ഇത് റെഡിയാക്ക. വേഗം കേറി വാ, പോവാ. വേഗം പോര്, വേഗോ വേഗം വാ. അപ്പൊ ഗൈസ് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ ഇനി ഗോയിങ് ടു വീട് വീട് വീട്.
മുമ്പില് മുമ്പില് കയറി നമ്മക്ക് സ്ഥലം ഉണ്ടാവില്ല. ഞാൻ ഏടാ കേറേണ്ടി, എനിക്ക് കൊള്ളൂല.
എവിടെങ്കിലും കേറി വേഗോ. ഓക്ക് ബേക്ക് തന്നെ കേറണം അശുവിന്.
ഞാൻ കേറുന്നില്ല,
ശരി എന്താ പണിയെന്നാക്കി തോന്നുന്നു. അപ്പൊ ആടെ തിരി കാണല്ലേ ബാബാ.
സ്ഥലല്ല നമ്മക്ക്.
Welcome to my home, nice to meet you. എന്റെ മോനെ ഏതാ വൃത്തി. ആകെ എന്റെ രണ്ട് ഷർട്ടാ ഇവിടെ ഉള്ളത്, ഒരു സാധനവും ഇല്ല. അവിടെയൊക്കെ തിരുമ്പാന് ഞാൻ ഷോക്സ് ആട്ടോ ഇതേ ഉള്ളു, ഫുൾ സെറ്റ്. ഇതങ്ങോട്ടൊക്കെ ഇതാണ് വീട് ഇനി കാണുമോ? എന്താ മോളെ ക്ലാരിറ്റി. ഇതാണ് ഇനി നിങ്ങൾ വിലയിരുത്തി പറയണം ആ കാര്യം.
അതിന് വേറെ പോലീസ് വരുന്ന പറഞ്ഞാൽ
ആ യെസ്, ഞാൻ ഇന്ന് രാവിലെ അതൊക്കെ നന്നാക്കണ പരിപാടിയായിരുന്നു. ഇന്നലെ ഇവിടുന്ന് എഡിറ്റ് ചെയ്യുമ്പോ അതൊന്നും ഇല്ലല്ലോ ഉമ്പാസേ. ഏ ഓ കണ്ടത് അന്നത്തെ അവസ്ഥ. നോള് വരുന്ന പറഞ്ഞാൽ അതൊക്കെ നന്നാക്കി വെച്ചത്. അതാ സംഭവം. ഇനിയിപ്പോ ഏതായാലും കരുവേപ്പിലിന്റെ അല്ലേ സീനൊന്നും ആവൂലേ രമേ? ഒരു പേടിയിലാണ് നോക്കുക.
ഞാൻ
ഓക്കെ, അപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഇവള് പറയുന്നൊക്കെ പൊള്ളാന്ന് മനസ്സിലായില്ലേ? ഈ റൂമൊക്കെ എങ്ങനെ കണ്ടില്ലേ? എല്ലാം വൃത്തി എങ്ങനെയുണ്ട്?
ഓ വൃത്തിയാക്കി ഇങ്ങനെ കാണിച്ചു തരുന്നില്ല, എന്തെങ്കിലും ഉണ്ട് തേങ്ങ.
എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് ഈ വീഡിയോ ഏതായാലും വൈൻഡപ്പ് ചെയ്യാണ് ഇൻഷാല്ലാ. അപ്പൊ നമുക്ക് ഒരു സ്ഥലത്ത് പോകാനുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ വേറെ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അത് അടുത്ത വീഡിയോയില് കാണിക്കാന്ന് വിചാരിക്കുന്നില്ലേ? ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ. അപ്പൊ ഏതായാലും ബൈ ബൈ. എന്റെ വിളി കാത്തിരിക്കുകയാണ്. ഓക്കെ, ടാറ്റാ.
ഞാൻ കാണണോ?